ഇങ്ങനെ പോയാൽ anil ambani അഴിയെണ്ണേണ്ടി വരും. കോടതിയലക്ഷ്യ നടപടിയുമായി അനിൽ അംബാനിക്കെതിരെ സുപ്രീം കോടതി. എറിക്സൺ കമ്പനിക്ക് നൽകാനുള്ള 453 കോടി രൂപ കുടിശ്ശിക സഹിതം തിരിച്ചടയ്ക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെയും അത് ചെയ്യാത്തതിനെ തുടർന്നാണ് അനിൽ അംബാനിക്കെതിരെ ഇത്തരത്തിൽ കോടതിയലക്ഷ്യ നടപടിയുമായി സുപ്രീം കോടതി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം കുടിശ്ശിക സഹിതം 550 കോടി രൂപ 4 ആഴ്ചയ്ക്കുള്ളിൽ anil ambani തിരിച്ചടയ്ക്കണം. ഫോൺ ഉപകരണങ്ങൾ നിർമ്മിച്ച വകയിൽ എറിക്സൺ കമ്പനിക്ക് നൽകാനുള്ള 453 കോടി രൂപ പലിശ സഹിതം 550 കോടി രൂപയായി ഡിസംബർ 15-നകം തിരിച്ചു നൽകണമെന്നായിരുന്നു കഴിഞ്ഞ ഒക്ടോബറിൽ സുപ്രീം കോടതി വിധിച്ചത്. എന്നാൽ ഇത് നടപ്പായില്ലെന്ന് ആരോപിച്ചാണ് എറിക്സൺ കമ്പനി അധികൃതർ സുപ്രീം കോടതിയെ വീണ്ടും സമീപിച്ചത്. തുക തിരിച്ചടയ്ക്കാൻ കഴിയില്ലെന്ന് കാണിച്ച് anil ambani നൽകിയ മാപ്പപേക്ഷ കോടതി തള്ളി. സ്ഥാപനം നഷ്ടത്തിലാണെന്നും വിൽപ്പന നടത്താൻ ശ്രമം നടക്കുന്നുണ്ടെന്നും anil ambani സുപ്രീം കോടതിയെ ധരിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തുക അടയ്ക്കാൻ സാവകാശം വേണമെന്ന അനിൽ അംബാനിയുടെ അഭ്യർത്ഥനയും കോടതി മുഖവിലക്കെടുത്തിട്ടില്ല. റാഫേൽ ഇടപാടിലടക്കം അനിൽ അംബാനിക്കും കമ്പനിക്കുമൊക്കെ വൻ തുക ലഭിച്ചിട്ടുണ്ട് എന്ന് എറിക്സൺ കമ്പനി കോടതിയിൽ വാദിക്കുകയുണ്ടായി. ഇത് കേട്ടിട്ടാണ് 4 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ കുടിശ്ശിക സഹിതം 550 കോടി രൂപ അടയ്ക്കണമെന്ന്, തിരിച്ചു നൽകണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടത്. അതുമാത്രമല്ല, 4 ആഴ്ചയ്ക്കുള്ളിൽ കോടതി വിധി അനുസരിച്ച് ഇത്തരത്തിൽ തുക കൈമാറിയില്ല എങ്കിൽ, തിരിച്ചടച്ചില്ല എങ്കിൽ 3 മാസം വരെ നീണ്ടു നിൽക്കുന്ന തടവ് അനിൽ അംബാനിക്ക് ലഭിച്ചേക്കുമെന്നും കോടതി മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്.